നമ്മളെ ponnani biyyam കായലിലെ നമ്മളെ പഴയ സ്ഥലമാണ്. നല്ല അടിപൊളി ഒരു ലൊക്കെ. പിന്നെ ചെങ്ങാന്മാരാവൊന്നും പറയണ്ട. ഇന്ന് നമ്മൾ റോഡ് വീഡിയോ അല്ല, ഇന്ന് നമ്മളിപ്പോൾ എന്തെങ്കിലും ponnani biyyam കായൽ എന്ത് biyyam കായൽ പേര് കിട്ടണില്ല.
B M B M B M കായല് ജലോത്സവം നടക്കണം മലപ്പുറത്ത്.
അപ്പം എന്താ ആ അതെ, അപ്പോൾ തൂക്കുപാലം കാണാണ്ട് പിന്നെ കുറച്ചപ്പുറത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ അതിനെ മുത്തുമണി എല്ലാവരും ഇല്ല നല്ല നേർന്നുകൊണ്ട് പിടിയിലേക്കാണ് പോലെ. കാലിൻ്റെ അടിയിൽ നോക്കി നിങ്ങൾ ഇത്രയും നല്ല മരങ്ങളൊക്കെ നിൽക്കണ ഭാഗം എന്താ ഭംഗിയില്ല അനിയെ. ആ ഇത് നമ്മളെ ponnani അല്ലേ, ponnani biyyam കായൽ. ആ റെഗുലേറ്ററിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയ, പക്ഷെ ചൂണ്ടലേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഇങ്ങനത്തെ ഭാഗങ്ങള് ഒരു വെറൈറ്റി ആണല്ലോ. പക്ഷെ വെള്ളം നല്ല തെളിച്ചിലുണ്ട്. നമ്മൾ ലോക്കൽ റെഡ്മി ഫോണിൽ വരെ എടുത്തിട്ട് ഇത്ര ഫിനിഷിങ് ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നല്ല ഫോണായിട്ട് വരികയാണെങ്കിൽ എന്തൊരു രസം ഉണ്ടാവില്ലേ. ഓ അവിടെ ഇങ്ങനെ പോന്നിട്ട് ഈ കായലിൽ നമ്മൾ റെഗുലേറ്ററിന്റെ പാലത്തിന്റെ പുറത്ത് ഇങ്ങനെ കാണും. പിന്നെ വെള്ളത്തിൽ വല്ലാതെ പോണ്ട, ആയം കൂടും. കണ്ടങ്ങളെ ആ പാലം കണ്ടില്ലേ? എന്താ സെറ്റപ്പില്ലേ? ചൂണ്ടലേരുണ്ട്, നല്ല ചൂണ്ടലേരാ എന്താ അടിപൊളിയായിട്ട്. പക്ഷെ ഭയങ്കര ആയാണ്. ആദ്യം പഴയതായിട്ട് റോഡില്ലാത്ത കാലത്ത് നടന്നു പോയിരുന്ന സ്ഥലം തോന്നുന്നത് കണ്ട നേരെ ഫസ്റ്റ്. പിന്നെയാണ് തോന്നുന്നത് ആ റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. നമുക്കൊരു ഐഡിയ ഒന്നുമില്ല. പക്ഷെ നല്ല രസമുള്ള ഭാഗാട്ടാ. ഈ നമ്മളെ മേൽക്കൂര. പിന്നെ അവിടെ പാർക്ക് ഉണ്ട്, നല്ല അടിപൊളി പാർക്ക്. വൈകുന്നേരം ആൾക്കാരുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഞായറാഴ്ച ഇന്ന് ആള് കുറവാണ്. ഇപ്പൊ ഏകദേശം ഒരു ഒരു മണി രണ്ട് മണി ടൈമല്ലേ. എന്താല്ലേ biyyam കായൽ ponnani. എന്തെങ്കിലും പഴയ എന്താണ് ഷട്ടറാ, അതിനൊക്കെ ഓരോ പേരാളുണ്ട്. ഒരു ഐഡിയ ഇല്ല മക്കളെ. ഇങ്ങനത്തെ കാരണം നമ്മൾ റോഡിന്റെ വീടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്നും ഒരേ പാട്ടാണ് നമ്മൾ പാടി പോണത്. നമ്മൾ ഇരുപത്തിമൂന്നിൽ പണി കഴിഞ്ഞ് നൂറ്റി അമ്പത്തൊമ്പത് മീറ്റർ പത്ത് ലക്ഷം റുപ്യ ആയിട്ടുള്ളൂ അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പണി കീർത്തി. പക്ഷെ കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ ponnani തൂക്കുപാലം. പക്ഷെ ഇപ്പൊ ഇങ്ങനത്തെ ഇങ്ങനെ ആർക്കും ഒക്കെ പബ്ജി കളിച്ചിരിക്കല്ലേ, എങ്ങനെ നടക്കുക? കുട്ടികളൊക്കെ പബ്ജിയിലാണ്. ഇപ്പൊ ആരും ഗെയിമും ടൂറും പോക്കി നമ്മൾ തന്നെ ടൂറൊക്കെ നിർത്തിയില്ലേ. അപ്പൊ ponnani എന്താ പറയുക, നമ്മൾ അവിടെ റെഗുലേറ്റർ bridge ഇന്റെ അവിടെ നേരെ വന്നിട്ട് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇപ്പുറത്തുകൂടി വന്നിട്ട് തൂക്കുപാലം കാണുന്ന എക്കാ നേരെ എത്തിക്കണടാ. ഒരു ഇഞ്ചി മുട്ടായി നല്ല മീൻ അവിടെ മീൻ കഴിക്കാ ഞാൻ വരാ അടിയത്തേ. പക്ഷെ ഇതാണ് ഇപ്പൊ നമ്മൾ NH അറുപത്താറിന് വേണ്ട ചില എന്താ റെയിൽവേ സ്റ്റേഷന്റെ മേലെ കൂടി പോണ ആ പാലുണ്ടല്ലോ നമ്മളെ ഇരുമ്പിന്റെ പിന്നെ തിരു തെയ്യാല റെയിൽവേ bridge ഇന്റെ അതിൻ്റെ ഇതൊക്കെ ഇതും അതൊക്കെ ഒരേ മാതിരിക്കുള്ള സംഭവമാണല്ലോ. തീരദേശം അത് പിന്നെ ponnani ഭാഗത്തു നിന്ന് തന്നെ റോഡാണ്. പക്ഷെ നമുക്ക് ബൈക്കറ്റ് ചോദിച്ചറിഞ്ഞ് വന്നാണ്, എന്നാലും കുഴപ്പമില്ല, നല്ല രസമുള്ള കാഴ്ചകളാ. ഇനി മുകൾക്കൊന്ന് പോയേക്കട്ടെ. ഓ റാമ്പിലേ എന്തല്ലേ ഈ റാമ്പ്. ഇവരാണല്ലോ നമ്മളെ കെ എൻ ആർ സി മറ്റേ കയറിട്ട് വലിച്ചിരുന്ന സാധനം, ആ കമ്പി ആ മുകൾ കയറി. പക്ഷെ കേരള ഈത്തപ്പയോ പള്ളി ഒന്നല്ലേ മുകളിലുള്ള അമ്പ നോക്കി നിങ്ങളെ. ഓ ഇത് ശരിക്കും കമ്പി തന്നെ. ഇത്രയും ദിവസം ഈ ponnaniക്ക് എത്ര പോരെ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ട്. ഈ തൂക്കുപാലത്തിനെ കുറിച്ച് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇങ്ങനെ സ്ഥലം ഉണ്ടെന്ന്. ഇപ്പൊ ഇന്ന ഒരുത്തൻ പറഞ്ഞപ്പോഴാണ് വീണ്ടും വന്നത്. ponnani നമ്മൾ ഇവിടെ കാർമാരോട് ponnani കുറ്റിപ്പുറമൊക്കെ വരുന്ന ആൾക്കാരല്ലേ. പക്ഷെ എന്താ പറയുക, നമ്മൾ ഇതിന് ഒരു ഓർമ്മ ഉണ്ടായിട്ടില്ല. ഇങ്ങനത്തെ സ്ഥലം ആദ്യമായിട്ട് കാണാനേ. കമ്പി തുരുമ്പിടിച്ചുവിളിക്കാനല്ലേ, നല്ല വള്ളാണ്. ഏ
ഇതിന്റെ ലോഡ് വരുന്നത്
ഇതിമല ആ കമ്പി നമ്മളെ കാറിനെക്കാട്ടി വണ്ണുണ്ടല്ലോ.
ഈ രണ്ടെണ്ണത്തിലും
ഇതാ കെ എൻ ആർ സാധനം കയറ്റുന്ന സാധനല്ലേ.
അതാണ്
മോള് എസ്കോട്ട് തരാ.
ക്രെയിൻ്റെത്.
ആ വെള്ള കുട്ടി തന്നെ ആവും. ഏതാ ക്രെയിൻ്റെ സംഭവം എന്താ തന്നെയാ ഇവിടുത്തെ അവസ്ഥ. പക്ഷെ ഞാൻ ആദ്യമായിട്ടായിട്ട് വരുന്നേ.
അടി BIYYAM
എന്ത് നേക്കാല്ലേ, അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഇതാ പാർക്ക് ഏരിയ ഒക്കെ, ഇതാ നല്ല പാർക്ക്,
അത് ponnani ponnani കൂടി വരികയാണെങ്കിലേ ഇവിടെ നാട് BIYYAM നമ്മൾ അവിടേക്ക് പോയ വേണ്ട BIYYAM റോഡല്ലേ.
ആ ഫാമിലിക്ക് പറ്റിയ ഏരിയ. അവിടെയാണ് റെഗുലേറ്റർ.
എന്താ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ അപ്പുറത്തേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം. ഈ പള്ളിയില്ലേ, അത് കുറേ കാലം പഴക്കമുണ്ടായിക്കാറല്ല.
കഴിഞ്ഞ മാസം അത് ഓപ്പൺ ആയത്.
തൂക്കുപാലത്ത് ഏത് ശരിക്കോ?
കഴിഞ്ഞ മാസം ഇത് ഓപ്പൺ ആയത്.
അതിന് കഴിഞ്ഞ മാസം ആകുമ്പോഴേ
പദ്ധതി പൂർത്തീകരിച്ച തീയതി പതിനഞ്ച് ഇരുപത്തി മൂന്ന് കഴിഞ്ഞ കൊല്ലം.
ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി മൂന്ന് കഴിഞ്ഞ കൊല്ലം.
ആ
ആ അപ്പോൾ ഏകദേശം അപ്പം അപ്പോൾ ശരിക്കും ഓപ്പൺ ആവണുള്ളൂ.
ഓപ്പൺ ആയിട്ടുള്ളൂ.
ഇവൻക്ക് BIYYAM കാണുന്ന പറഞ്ഞ് പോകുന്നതാണ്. ഇവൻ ഗൾഫുകാരനല്ലേ, ഒന്ന് കണ്ടോട്ടെ അല്ലേ.
അടിപൊളി.
ഓനെ പോകുന്നത് എണ്ണ ഓടിച്ചരും, പണിയില്ലല്ലോന്നേ.
ഉം.
അപ്പൊ മക്കളെ ഭാഗം കൊടുത്ത് ഞങ്ങൾ നിർത്തുകയാണ് വീഡിയോ.